ഈ കഴിഞ്ഞ 5.5 പതിറ്റാണ്ട് മുകളിലായി രാഷ്ട്രീയ ജീവിതം. പാർട്ടി പറയുന്ന എന്ത് ജോലിയും അതേപോലെ തിരിച്ചൊന്നും പറയാതെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. Ramesh Chennithala പോലൊരു ദേശീയ രാഷ്ട്രീയത്തിൽ ഉൾപ്പെടെ നിറഞ്ഞു നിന്നൊരു നേതാവ് എത്തേണ്ട സ്ഥാനങ്ങളിൽ എത്തിയെന്ന് കരുതുന്നുണ്ടോ?
നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ പാർട്ടി പ്രവർത്തിക്കുമ്പോൾ ചിലപ്പോൾ സ്ഥാനം കിട്ടിയെന്നിരിക്കും, കിട്ടിയില്ലെന്നിരിക്കും. നമ്മളെപ്പോലെ തന്നെ എത്രയോ ജീവിതം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകൾ പഞ്ചായത്ത് മെമ്പർ പോലും ആകാത്ത ഒരാളാണ്. അപ്പോൾ എന്നെപ്പോലെ ആൾക്ക് കിട്ടിയതൊക്കെ വലിയ കാര്യമല്ലേ, അല്ലേ? ഇത്രയും സ്ഥാനങ്ങളിലൊക്കെ ഇരുന്നു, ഇത്രയും ആളുകളുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞു. ഒരു പുരുഷായുസിൽ ഒരു മനുഷ്യന് കിട്ടേണ്ട ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എനിക്ക് കിട്ടിയില്ലേ? കിട്ടാൻ എനിക്കുണ്ടാവും, പക്ഷെ കിട്ടിയതിനെപ്പറ്റിയും ഞാൻ സംതൃപ്തനാണ്. എൻ്റെ പാർട്ടി എനിക്ക് നൽകിയ എല്ലാ അംഗീകാരത്തിലും ഞാൻ സംതൃപ്തനാണ്. നാളെ എന്തുണ്ടാകുന്നു എന്നുള്ളത് എൻ്റെ കയ്യിലുള്ളതല്ല. ഞാനൊരു ദൈവവിശ്വാസിയാണ്. അതൊക്കെ ദൈവം തീരുമാനിക്കട്ടെ, എൻ്റെ പാർട്ടി തീരുമാനിക്കട്ടെ.
ഈ ഇടക്കാലത്ത് ലീഡറിൻ്റെ മകൾ പാർട്ടി മാറിയപ്പോൾ ഒരു പരാമർശം ഉണ്ടായി ഒരു യുവ MLAയുടെ ഭാഗത്തു നിന്ന്. അന്ന് അത്തരം മോശമായൊരു പരാമർശം ഉണ്ടായപ്പോൾ പ്രതികരണം ഉണ്ടായില്ല എന്നൊരു പരാതി ഉയർന്നിരുന്നു.
ഞാൻ ശക്തമായി പ്രതികരിച്ചു. അന്ന് ലീഡർ അവരുടെ അമ്മയെപ്പറ്റി, കല്യാണിക്കുട്ടി അമ്മ ഞങ്ങൾക്കൊക്കെ അമ്മ പോലെ തന്നെയാണ്, അമ്മയാണ്. ഞങ്ങൾക്കൊക്കെ അവർ വെച്ച് വിളമ്പി തന്നിട്ടുണ്ട്. എത്രയോ തവണ ഞങ്ങൾക്ക് Kerala ത്തിലെ കോൺഗ്രസ്സുകാർ നല്ലൊരു ശതമാനം ആളുകൾ അവരുടെ കയ്യിൽ നിന്ന് ഭക്ഷണം കഴിക്കാത്തവരായി ആരുമില്ല. അങ്ങനൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ പരാമർശത്തെ ഞാൻ ശക്തമായി തന്നെ എതിർത്തയാളാണ്. ഞാൻ മാത്രമേ എതിർത്തിട്ടുള്ളൂ. അതൊന്നും ശരിയായ നടപടിയല്ല, അതൊക്കെ തെറ്റായ കാര്യം. അങ്ങനെ ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. അവർ വലിയൊരു വലിയ മനസ്സുള്ളൊരു സ്ത്രീയായിരുന്നു. നമ്മുടെയൊക്കെ അമ്മയുടെ അല്ലെ അമ്മൂമ്മയുടെ പ്രായമുള്ളതാണ്. അവരെ പറ്റിയൊന്നും അങ്ങനെ പറയാൻ പാടില്ല, അതൊക്കെ തെറ്റാണ്. ഏത് രാഷ്ട്രീയ കാരണത്താലും ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്.